ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഗോവിന്ദനോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞ് ചുണ്ടത്ത് ഉമ്മ കൊടുക്കുന്നത് പോലെയൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു പെട്ടെന്ന് ഞെട്ടിയതും ഹോസ്പിറ്റലിലായിരുന്നു. കണ്ണുതുറന്നപ്പോൾ ശേ, ഞാൻ സ്വപ്നം കണ്ടതാണല്ലേ, ശരിക്കുമാണെന്ന് വിചാരിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇരിക്കുമ്പോൾ മൊബൈലിലേക്ക് ഒരു മെസ്സേജ്. കണ്ണേട്ടൻ തന്നെക്കുറിച്ച് ആലോചിച്ച് പരക്കം പാഞ്ഞ് നടക്കുകയായിരിക്കും എന്നും ആഗ്രഹിച്ചുകൊണ്ട് ആ വീഡിയോ ഒന്ന് ഓണാക്കിയപ്പോൾ കണ്ടതോ അയ്യപ്പൻ നായരുടെയും ഗോവിന്ദൻ്റെയും കൂത്താട്ടം. അത് കണ്ടതും ഗീതു ഞെട്ടിപ്പോയി. നന്നായിട്ട് വീഡിയോ സൂം ചെയ്ത് നോക്കിയപ്പോൾ അതാ ഗോവിന്ദും അയ്യപ്പൻ നായരും കൂടെ ഭയങ്കര ഡാൻസ് കളി, പാട്ടും പാടി ഡാൻസും കളിച്ച് ഇഷ്ടം പോലെ കുടിച്ച് ഗീതു ഇല്ലാത്ത ആ രാത്രി ആഘോഷിക്കുകയാണെന്ന് ഗീതുവിന് മനസ്സിലായി. അപ്പോഴേക്കും രേഖയും രഞ്ജുവും കൂടെ ലൈവിൽ വരിക. ഗീതു, ദേ ഇതിന് ഗോവിന്ദേട്ടനോട് നല്ല മറുപടി തന്നെ കൊടുക്കണം. ഗോവിന്ദേട്ടൻ കുടിച്ച് മൂക്കറ്റം കുടിച്ച് ലക്കും ലെവലും ഇല്ലാതെ ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ കരുതി നീ ഇല്ലാത്തതിൻ്റെ വിഷമത്തിൽ പരക്കം പായുമായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോഴല്ലേ മനസ്സിലായത് അതല്ല സംഭവം ഇവിടെ നടന്നിരിക്കുന്നത്. ദേ രണ്ടുപേരും കൂടെ കുടിച്ച് കൂത്താടുക. ഇത് നീ ചോദിക്കണം ഗീതു. ഇപ്പം തന്നെ നീ ഗോവിന്ദേട്ടനെ വിളിച്ച് പറയാനുള്ള ചീത്ത മുഴുവനും പറഞ്ഞോ, നിനക്ക് സപ്പോർട്ടായിട്ട് ഞാനും ദേ ഈ രഞ്ജുവും ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവർ ലൈവിൽ നിന്നും പോവുക. ആഹാ, അത്രയ്ക്കായല്ലേ, ഞാനില്ലാത്തതുകൊണ്ട് മൂക്കറ്റം കുടിച്ചിട്ട് തോന്നിയാസം കാണിക്കുവല്ലേ, കാണിച്ചു തരാം, ഇപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അറയ്ക്കലിലേക്ക് പോകാനൊരുങ്ങുക. ഈ സമയം ഗോവിന്ദും അയ്യപ്പൻ നായരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അയ്യപ്പാട്ടാ, ഞാൻ ഗീതുവിനോട് എങ്ങനെയെങ്കിലും സത്യങ്ങൾ തുറന്നു പറയണം. എൻ്റെ മനസ്സിലെ പ്രണയം അതൊരു കുളിർ മഴയായി ഗീതുവിൻ്റെ മുമ്പിൽ ഞാൻ പൊഴിയണം. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അതേ കുഞ്ഞേ, അതിനു വേണ്ടിയാണല്ലോ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗീതുവിൻ്റെ മുൻപിൽ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ മയത്തിൽ വേണം സംസാരിക്കാൻ. അവൾക്ക് അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷം തോന്നണം, ഒരു സ്നേഹം തോന്നണം. ഒരു പരമാവധി ഞാനിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അവൾക്ക് മനസ്സിലായാൽ മതിയായിരുന്നു. ഇനി അവൾക്ക് അതും മനസ്സിലായില്ലെങ്കിൽ അവളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇത്രയും മൂക്കറ്റം കുടിക്കുന്നത്. ഇങ്ങനെ കുടിച്ചതിന് ശേഷം അവളോട് ഞാൻ എൻ്റെ പ്രണയം മുഴുവനും തുറന്നു പറയും. അങ്ങനെ പറയുമ്പോൾ അവളുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം കൂടുതലാവും. അതെ, ധൈര്യത്തിന് വേണ്ടിയാണ് ഞാനിത് കുടിച്ചത്. അവളോട് എൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുമ്പോൾ ആ ധൈര്യം ഇങ്ങനെ കൂടി കൂടി വരും. പിന്നെ ഞാൻ അവളോട് പറയാൻ പോകുന്ന കാര്യം എങ്ങനെയൊക്കെയാകുമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഒഴിക്ക് അയ്യപ്പണ്ണ, രണ്ടെണ്ണം കൂടെ ഒഴിക്ക് എന്നും പറയാതെ കേട്ടതും വീണ്ടും അയ്യപ്പൻ നായർ ഒഴിച്ചു കൊടുക്കുക ഗ്ലാസ്സിൽ. അങ്ങനെ ഗോവിന്ദ് അത് കുടിച്ചു. കുഞ്ഞെ, ഇപ്പം ഗീതു വന്നു എന്ന് വിചാരിക്കുക. ഗീതുവല്ല, അത് മായയാണ്. മായയിലെ ഗീതു, മായാ ഗീതു എന്നും ഗോവിന്ദ്. ശരി, മായാ ഗീതു വന്നു എന്ന് വിചാരിക്കുക, എന്താ ചെയ്യാൻ പോകുന്ന കുഞ്ഞ്? അത് കേട്ടതും ഗോവിന്ദ് കണ്ണുകൾ അടച്ചു. കണ്ണുകൾ അടച്ചതിന് ശേഷം ഗോവിന്ദ് പറയാണ്, ഞാനിപ്പോ പറയൂ, ഗോവിന്ദ് മാധവൻ ഇപ്പോൾ എവിടെയാണ് എന്നും അയ്യപ്പൻ്റെ ചോദ്യം. അത് കേട്ടതും ഞാനിപ്പോൾ എൻ്റെ മണിയറയിലാണ്. ഓ മണിയറ മണിയറ, എനിക്ക് വയ്യ എന്നും അയ്യപ്പൻ നായർ. എന്നിട്ട് അവിടേക്ക് ഗീതു വന്നോ? ഞാനിങ്ങനെ മുല്ലപ്പൂക്കളും കയ്യിൽ ചുരുട്ടി മണത്തുകൊണ്ടിരിക്കുമ്പോൾ ഗീതു നല്ല സെറ്റ് സാരി ഉടുത്ത് അങ്ങോട്ട് കയറി വരുന്നു. ആഹാ, അതിമനോഹരം. ഇനി ഗീതു എൻ്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ വന്നു. വാതിലടച്ച് പൂട്ടിയിട്ടാണ് ഗീതു വന്നത്. അതിനുശേഷം എൻ്റെ മുൻപിൽ വന്ന് നാണത്തോടെ നിന്നു. അതിനുശേഷം ഞാൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ആ മുല്ലപ്പൂക്കൾ മണത്ത് നോക്കി. അതും പറഞ്ഞുകൊണ്ട് ചിക്കൻ്റെ കാലെടുത്ത് മണത്ത് നോക്കുവാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ആ, അത് ചിക്കൻ്റെ കാലാ കുഞ്ഞെ എന്നും അയ്യപ്പൻ നായർ. ശേ, നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്, അതേ വാ, എൻ്റെ അടുത്ത് വന്നിരിക്ക്, എന്തിനാ എന്നോട് ഇത്രയും നാണം, എൻ്റെ മുൻപിൽ നിൽക്കാൻ എന്തിനാ നാണിക്കുന്നേ എന്നൊക്കെ ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുക. അപ്പോൾ ഗീതു നാണത്തോടെ ഇരിക്കുകയാണ്. പറ, ഇനി പറ, നിനക്കെന്താ എന്നോട് പറയാനുള്ള ആ കാര്യം എന്നും ഗോവിന്ദ് ചോദിച്ചപ്പോൾ ഗീതു നാണിച്ച് തല താഴ്ത്തി. എൻ്റെ മുൻപിൽ എന്തിനാ സഖി നാണം, പറയൂ എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഗീതു പറയാതെ കാലിട്ട് താഴെ റാ വരയ്ക്കുക. അത് കണ്ടപ്പോൾ ഗോവിന്ദന് കാര്യം പിടികിട്ടി. മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ഈ പെണ്ണുങ്ങൾക്കൊരു ചിന്തയുണ്ട്, ആണുങ്ങൾ ആദ്യം പറയണമെന്നുള്ളൊരു ചിന്ത. ആ ചിന്തയല്ലേ നിന്റെ മനസ്സിലും. നിന്റെ മനസ്സിലെ ഇഷ്ടം നീ തുറന്നു പറയുന്നില്ല. ഞാൻ ആദ്യം പറയാൻ വേണ്ടി കാത്തിരിക്കുമല്ലേ. എനിക്കെല്ലാം മനസ്സിലായി, നീയാണ് എൻ്റെ മനസ്സിൽ. എടി പെണ്ണെ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. ദേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങനെ ചോദിക്കാനായിട്ട് നിൽക്കുക. അപ്പോൾ ഗീതു ഇങ്ങനെ തലയാട്ടുകയാണ്. ആ, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ നിനക്ക് സമ്മതമാണോ എന്നും ഗോവിന്ദൻ്റെ ചോദ്യം. അത് കേട്ടതും ഗീതു ഒന്നും മിണ്ടിയില്ല. പറയൂ സഖി, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതമാണോ? അപ്പോൾ ഒരു ശബ്ദം, സമ്മതമാണ്. നിനക്കെന്താ അയ്യപ്പേട്ടൻ്റെ ശബ്ദം? ആ, ഗീതുവായിട്ട് ഇവിടെ ഇരിക്കുന്നത് ഞാനല്ലേ, അപ്പൊ പിന്നെ അയ്യപ്പേട്ടൻ്റെ ശബ്ദം അല്ലാതെ ഗീതുവിൻ്റെ ശബ്ദം എങ്ങനെ വരും? ഓ, നശിപ്പിച്ച്. ശേ, ഇത് ചിക്കൻ കാലായിരുന്നേ, മുല്ലപ്പൂ എന്ന് വിചാരിച്ചു. എല്ലാം തോലച്ചു. നിങ്ങൾക്ക് സന്തോഷമായല്ലോ എല്ലാം തോലച്ചപ്പോൾ. ഞാനെന്ത് ചെയ്തു എന്നാ? നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല അയ്യപ്പേട്ട. ഞാൻ ഗീതുവിനോട് എൻ്റെ പ്രണയം തുറന്നു പറയുമായിരുന്നു.
അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വൃത്തികെട്ട ശബ്ദം കേട്ടതും എല്ലാ റൊമാൻസും പോയി. ആ അതെ, ദേ അങ്ങനെ റൊമാൻസ് നേരിട്ട് ഗീതു വരുമ്പോൾ ചെയ്താൽ മതി. ഹോ, എൻ്റെ ഗണപതി ഭഗവാനെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുക. എന്തൊരു സമാധാനം, എന്തൊരു ആശ്വാസം. അതെ, ഇപ്പം എന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതമാണോ എന്ന്. അത് ഗീതു കുഞ്ഞു വരുമ്പോൾ അവളുടെ മുഖത്ത് നോക്കി ചോദിക്കണം. എന്താ ചോദിക്കോ, ഇല്ലെങ്കിൽ മുട്ടുകാല് വിറയ്ക്കോ? ഹ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്, എൻ്റെ മുട്ടുകാല് വിറയ്ക്കൊന്നുമില്ല. ഹാ, അപ്പം പിന്നെ നന്നായിട്ട് തന്നെ ചോദിച്ചോ, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ ആകായിട്ടിരിക്കാൻ ഗീതുവിന് സമ്മതമാണ് എന്ന് ഗീതു കുഞ്ഞ് പറയുമ്പോൾ അതിനേക്കാളും ഡബിൾ മടങ്ങ് സന്തോഷിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. എന്നാ ഒഴിക്ക് അയ്യപ്പേട്ട, ഒരു ഗ്ലാസും കൂടെ ഒഴിക്ക്. അപ്പം അയ്യപ്പേട്ടൻ ഒഴിച്ചു കൊടുക്കുക. ഈ സമയം ഗോവിന്ദ് കസാരയിൽ കയറി നിൽക്കുക. ഇനി രണ്ടെണ്ണം കൂടെ ഒഴിക്ക്, എൻ്റെ കുഞ്ഞെ താഴെ ഇറങ്ങും. ഇല്ല, എനിക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് അയ്യപ്പൻ നായർ ഇങ്ങനെ നിന്ന് ഡാൻസൊക്കെ കളിക്കുക. അപ്പോൾ ഗോവിന്ദും മായാ ഗീതുവേ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കസാരയുടെ പുറത്ത് ഭയങ്കര സന്തോഷത്തോടെ ഒന്ന് കളിക്കുക. എൻ്റെ ഗീതു വരുമ്പോൾ എൻ്റെ മനസ്സിലെ പ്രണയം ഒരു മഴയായി ഞാൻ അവളുടെ നേരെ പൊഴിക്കും. അവളെന്നോട് അവളുടെ മനസ്സിലെ പ്രണയം തുറന്നു പറയും. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിലെ ഇഷ്ടം വലിയ പൂക്കളും മഴയുമായി ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞ ഗോവിന്ദ് ഈ സമയം കുഞ്ഞെ വെള്ളം തീർന്നു പോയി, എന്നാ പോയി എടുത്തോണ്ട് വാ എന്നും അയ്യപ്പൻ നായരോട് ഗോവിന്ദ്. അത് കേട്ടതും അയ്യപ്പൻ നായർ വെള്ളം എടുക്കാൻ പോവുക. അപ്പോൾ ഗോവിന്ദ് വീണ്ടും കുടിച്ചു. 2 ഗ്ലാസ് കുടിച്ചിട്ട് ഇതിനെന്തിനാ വെള്ളം, ഗീതുവിനോടെല്ലാം തുറന്നു പറയാൻ വെള്ളം കുടിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് രണ്ടും എടുത്ത് കുടിച്ചതിന് ശേഷം തളർന്ന ആ കസാരയിൽ ഇങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് ഓരോന്ന് ആലോചിക്കുക. ഗീതു വരട്ടെ, ഗീതുവിനോടെല്ലാം പറയണം, എൻ്റെ മനസ്സിലെ പ്രണയം മുഴുവനും പറയണം. അതെല്ലാം പറഞ്ഞിട്ട് ഗീതുവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം, എടി പെണ്ണെ, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ നിനക്ക് സമ്മതമാണോ എന്ന്. ആ, അതിനു വേണ്ടിയാ ഞാൻ കുടിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗീതു വരിക. ഗീതു വരുന്നത് കണ്ടതും ഗോവിന്ദ്, ആ, എൻ്റെ മായ വന്നു, എൻ്റെ മായ വന്നു എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗീതു മിന്നായം പോലെ അടുത്തെത്തി. അടുത്തെത്തിയതും ഓഹോ, ഞാനില്ലാത്ത നേരം നോക്കി കുടിച്ചുകൊണ്ടിരിക്കുവാണല്ലേ, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം എന്ന് ഗീതു. നീ ഗീതുവല്ല, മായയാണ്, എൻ്റെ മായ, എൻ്റെ മായാമയൂരം. അത് കേട്ടതും ആഹാ, ഇനി ഏതാണാവോ അടുത്ത മായ? ആ, അറയ്ക്കൽ തറവാടിൻ്റെ അടുത്ത ഇതായിരിക്കും അല്ലേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അല്ല, അത് നീയാണ്, എൻ്റെ മനസ്സിലെ മായ നീയാണ് എന്നും പറഞ്ഞ് ഗീതുവിനോട് ഗോവിന്ദ് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുക. ഇത് കേട്ടതും ഗീതുവിന് ദേഷ്യം കയറി. ഞാനില്ലാഞ്ഞിട്ട് മൂക്കറ്റം കുടിച്ചതും പോരാണ്ട് ഓരോന്ന് പറഞ്ഞ് എന്നെ ഇതാക്കാൻ നോക്കുന്നു, മായെന്ന് പറഞ്ഞൊരുത്തി നിങ്ങളുടെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട്, അവൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും.
അതെൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ട് കാലം കുറേ ആയി, നമ്മുടെ കല്യാണം മുതലേ മനസ്സിൽ കയറി കൂടിയതാണ് എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനോട്. ഇത് കേട്ടതും ഗീതുവിന് ദേഷ്യം വന്നിട്ട് ഞാൻ ഇപ്പം കാണിച്ചു തരാട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന കുടിക്കുന്ന കുപ്പിയും പിന്നെ അവിടെ ഫ്രൂട്ട്സും ചിക്കനും ഒക്കെ തട്ടി തെറിപ്പിച്ചൊക്കെ കളയുക. ആ ഗീതു, ഞാൻ കൂടുതലൊന്നും കുടിച്ചിട്ടില്ല, രണ്ടേ രണ്ട് ഗ്ലാസ്, ഓ രണ്ട് കുപ്പിയായിരിക്കും കുടിച്ചത്. ദേ എന്നോട് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ ശരിയാക്കും. നിങ്ങൾ രണ്ട് ഗ്ലാസ്സാണോ കുടിച്ചത്? രണ്ട് കുപ്പിയല്ലേ? കണ്ടുപിടിച്ചല്ലോ, നീ മായയായതുകൊണ്ടല്ലേ എല്ലാം കണ്ടുപിടിച്ചത്. ഓ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, നിങ്ങളുടെ ഒരു മായ, ഏത് കോപ്പിലെ മായയത് എന്നൊക്കെ ആലോചിച്ച് ചോദിച്ചുകൊണ്ട് ഗീതു ഗോവിന്ദനെ പൊളിച്ചെടുക്കുക. ഇത് കേട്ടതും ഗോവിന്ദ്, ഗീതു സത്യമായിട്ടും എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചത്. ദേ ഒറ്റ കുത്തിയാൻ വെച്ചേരും എന്നും പറഞ്ഞ ഗീതു ഗോവിന്ദനെ കുത്തുക. അത് കണ്ടതും ആ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു മായ എന്നെ ഇങ്ങനെ കുത്തുന്നത്. ഓ ഇങ്ങേരുടെ തലയ്ക്ക് പിടിച്ചിരിക്കുവോ കുടിച്ചത് മുഴുവനും. എൻ്റെ ദൈവമേ, ഞാൻ ഇങ്ങനെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കും? നീ ഒരു രാക്ഷസിയാണ് ഗീതു, എൻ്റെ മുൻപിലെ രാക്ഷസി. ആ അതെ, നിങ്ങൾക്കിപ്പോൾ കുടിച്ചു കഴിയുമ്പോൾ എന്നെ രാക്ഷസിയായിട്ടും ചുടലയക്ഷിയായിട്ടും ഒക്കെ തോന്നും. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, രാക്ഷസിയുടെ തനി സ്വരൂപം എന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ കൈ പിടിച്ചൊരു ഒറ്റ കടി. ഗോവിന്ദ്, എൻ്റെ അമ്മയോ, നീ ശരിക്കും ഗീതു തന്നെയാ, മായയല്ല എന്നും പറഞ്ഞ്. ആ ഇപ്പം മനസ്സിലായല്ലോ, ഞാൻ മായയല്ല ഗീതുവാന്ന്, രാക്ഷസിയെന്ന് മനസ്സിലായല്ലോ. മനസ്സിലായി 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 എന്നും പറഞ്ഞു ഗോവിന്ദ്. അപ്പോഴേക്കും അയ്യപ്പൻ നായർ പാട്ടൊക്കെ പാടിയിട്ട് വരുക. ജഗ്ഗും കുടിച്ചോണ്ട് വരുന്നത് അയ്യപ്പൻ നായർ കണ്ടതും ഗീതു ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പം അയ്യപ്പൻ നായർ ഗീതുവിനെ കണ്ടതും ഗീതു മോള് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ അയ്യപ്പേട്ട ഇത്, നിങ്ങൾക്ക് പ്രായം ഇത്രയായില്ലേ, എന്നിട്ട് ഒരാളെ കുടിപ്പിക്കുക? എൻ്റെ കുഞ്ഞെ ഞാൻ വേണ്ട വേണ്ട വേണ്ടാന്ന് പറഞ്ഞതാ, എന്ത് ചെയ്യാനാ, സമ്മതിക്കണ്ടേ? എനിക്ക് വേണം വേണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെയും പിടിച്ച് വലിച്ച് ഇവിടെ ഇരുത്തിയിട്ട് കുടിപ്പിക്കുമായിരുന്നു. മോളെ എന്നെ നോക്ക്, ഞാനധികം കുടിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറയാം. എന്നാലും അയ്യപ്പേട്ട ഇങ്ങനെ പറഞ്ഞ് തിരുത്തേണ്ട വയസ്സിൽ ഗ്ലാസ്സിൽ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നു, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നാളെ നേരം ഒന്ന് വെളുത്തോട്ടെ എന്നൊക്കെ പറയണ. നാളെ നേരം വെളുക്കണ്ട, ഇപ്പം തന്നെ എല്ലാം പറഞ്ഞ് തീർക്കണം, അതാണ് എൻ്റെ പോളിസി എന്നൊക്കെ ഗോവിന്ദ്. ഓ സെൻറ്റിമെൻറ്റ് സംസാരിക്കാൻ മാത്രം ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അതിനെത്ര കുടിച്ചിട്ടും ഒരു കുഴപ്പമില്ല, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാട്ടാ. ഞാനില്ലാത്ത നേരം നോക്കി രണ്ടും കൂടെ മൂക്കറ്റം കുടിച്ച് ഡാൻസ് കളിക്കുവാണല്ലേ, എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം. ഗീതുമോളെ, ഞാൻ എൻ്റെ സന്തോഷത്തിന് കുടിച്ചതാ. ഹാ, ഒരാൾ പറയുന്നു ഒരാളുടെ സങ്കടം കൊണ്ട് കുടിച്ചാന്ന്, ഒരാൾ പറയുന്നു സന്തോഷം കൊണ്ട് കുടിച്ചാന്ന്. നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ. ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെ കുടിച്ച് ലക്കം കെട്ട് ഇവിടെ ഇങ്ങനെ നിന്ന് ഡാൻസ് കളിക്കാനാണ് തീരുമാനമെങ്കിൽ എൻ്റെ സ്വഭാവം മാറുവേ എന്നും ഗീതു. ഇത് കേട്ടതും ഗോവിന്ദ്, ഗീതു എന്നെ പിടിക്ക്, നമുക്ക് മുറിയിലേക്ക് പോവാം എന്നും പറയാം. നിങ്ങളെ പിടിച്ചോണ്ട് തന്നെ മുറിയിലേക്ക് പോവാം എന്നും പറഞ്ഞ ഗീതു ഗോവിന്ദനെ ചേർത്ത് പിടിച്ചു. ആഹാ ആഹാ, കുറച്ചും കൂടെ ഫിറ്റായിട്ട് അഭിനയിച്ചാൽ ഇവളെന്നെ ഇനിയും ചേർത്ത് പിടിക്കും, അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞ ഗോവിന്ദ് വീണ്ടും ഇങ്ങനെ കുറേ കുടിച്ചിട്ട് ഇതായിട്ട് ഡോസായിട്ട് നിൽക്കുകയാണെന്നുള്ള പോലെ അഭിനയിക്കുകയാണ്. ഓ, നിങ്ങളെന്താ വീഴാൻ പോകുന്നേ, മര്യാദയ്ക്ക് നിൽക്ക് എന്നും പറഞ്ഞ ഗീതു നന്നായിട്ട് ചേർത്തി അങ്ങ് പിടിക്കുക. ആ, ഞാൻ ആഗ്രഹിച്ചത് നിമിഷം എൻ്റെ ഗീതു എന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അപ്പം അയ്യപ്പൻ നായർ, അതേ കുഞ്ഞിനെ മുറുക്കെ പിടിച്ചോണേ മോളെ. ആ, ഞാൻ പിടിച്ചോളാം, ഒഴിക്കാനുള്ളത് മുഴുവൻ ഒഴിച്ചു കൊടുത്തേച്ച് ഉപദേശം വേറെ, നിങ്ങൾക്ക് ഞാൻ നാളെ തരാട്ടാ ബാക്കിയുള്ളത് എന്നും പറഞ്ഞ ഗീതു ഗോവിന്ദനെ കൊണ്ട് അങ്ങ് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈശ്വര, ഇതിനെ ഞാൻ എങ്ങനെ മുകളിലെത്തിക്കും, എന്നിങ്ങോട്ട് നടക്ക്, നടക്കാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗീതു വലിച്ചോണ്ട് പോവുക. ഈ സമയം ഗീതു വലിച്ചോണ്ട് പോയതും, അതേ ഗീതു, മായാമഞ്ചലിൽ നിങ്ങളുടെ ഒരു ഒടുക്കത്തെ പാട്ട് ഞാൻ കാണിച്ചു തരാം, മായ ആരാണ് ശരിക്കുള്ള ഗീതു ആരാണെന്ന്. എന്തായാലും നിങ്ങൾ കുടിച്ചതിന് നിങ്ങൾക്കിട്ടുള്ള പണി ഞാൻ തരാം. ഈ രാക്ഷസി ഗീതുവിൻ്റെ യഥാർത്ഥ മുഖം ഞാൻ ഇപ്പം കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനെ വലിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, അയ്യോ വലിക്കല്ലേ വലിക്കല്ലേ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. എങ്ങനെ നടക്കും, മൂക്കറ്റം കുടിച്ചതും പോരാണ്ട് നടക്കാൻ പറ്റുന്നില്ല പോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നടന്ന് മുകളിലെത്ത്. എനിക്ക് പറ്റുന്നില്ല ഗീതു, ഞാൻ ഇവിടെ കിടന്നോളാം. ഹാ, നിങ്ങളെ റൂമിൽ കിടന്നാൽ മതി, അങ്ങനെ ഇവിടെ കിടന്ന് എന്നെ നാണം കെടുത്താൻ ഞാൻ സമ്മതിക്കില്ല, വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട്, എൻ്റെ കണ്ണാ ഞാൻ ഇതൊക്കെ സഹിക്കണമല്ലോ. ആ സഹിക്കണം, ഞാനേ കണ്ണനായതുകൊണ്ട് നീ എല്ലാം സഹിക്കണം. ഓ, ഒരു കണ്ണൻ, ഞാൻ വിളിച്ചതേ സാക്ഷാൽ ഭഗവാൻ കണ്ണനെയാ, അതുകൊണ്ട് നിങ്ങളതിന് വിളിയാക്കണ്ട. അങ്ങനെ പറയരുത് ഗീതു, നിന്റെ മനസ്സിൽ ഞാനല്ലേ ഉള്ളത്, അപ്പം നീ എന്നെയല്ലേ വിളിക്കേണ്ടത്. അത് കേട്ടതും, അതെ നിങ്ങളുടെ ഈ കോലത്തിൽ ഞാൻ നിങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാം, അതിൻ്റെ ഒരു കുറവും കൂടിയുള്ളൂ. അങ്ങനെയൊന്നും പറയല്ലേ ഗീതു, എന്നെ എടുത്തോണ്ട് പോ ഗീതു. ആ അതേ ഒരു ഒറ്റ തള്ള്, അയ്യോ വീണ്, അയ്യോ വീഴല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ ചേർത്ത് പിടിക്കുക. ആ അങ്ങനെ പിടിക്കണം, നീ എന്നെ വിട്ടാ ഞാൻ വീണ് പോകും, അതുകൊണ്ട് എന്നെ വിടരുത് ഗീതു, മുറുക്കെ പിടിച്ചോണേ എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും, ഓ ഞാൻ പിടിച്ചോളാം, നിങ്ങളെയും കൊണ്ട് മുകളിലെത്തുമ്പോഴേക്കും എൻ്റെ നടുവൊടിയും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ കൈയെടുത്ത് തൻ്റെ തോളത്തിട്ട് ഗീതു വലിച്ചോണ്ട് പോവുക. നടക്കാൻ ഒട്ടും പറ്റുന്നില്ല, ശ്വാസം മുട്ടിയിട്ട് ഒരു രക്ഷയുമില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഭഗവാനെ കണ്ണാ, അല്ല ഗുരുവായൂരപ്പൻ കണ്ണാ എന്നെ രക്ഷിക്കണേ. ആ അങ്ങനെ വിളിക്ക്, അല്ലാതെ വെറുതെ കണ്ണാന്ന് വിളിച്ചാ ഞാൻ കരുതും നീ എന്നെയാ വിളിക്കുന്നതെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ നീ എന്നെ വിളിച്ചില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, അതുകൊണ്ട് ഗുരുവായൂരപ്പൻ കണ്ണാ എന്ന് വിളിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇത് കേട്ടതും ഗീതു ഗോവിന്ദനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.